ഓ പരമകാരുണ്യവാനായ ദൈവമേ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. ഇത് വലിയൊരു യാദൃച്ഛികതയല്ല, മറിച്ച് നിന്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ഈ നിമിഷത്തെ സ്വീകരിക്കുന്നു. കർത്താവെ, എല്ലാവരുടെയും ഹൃദയത്തെ അവിടുന്ന് തുറക്കണമേ. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് എന്തോ വലിയ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തളർന്നിരിക്കുകയാണോ? വഴികൾ അടഞ്ഞു എന്ന് തോന്നി നിൽക്കുകയാണോ? എങ്കിൽ ഒന്ന് മാത്രം ഓർക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. ഇന്നു മുതൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ബൈബിളിലെ ലാസറിൻ്റെ കഥ നമുക്ക് കേൾക്കാം. ലാസർ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിരുന്നു. എല്ലാവരും കരുതി ഇനി ഒന്നും സംഭവിക്കാനില്ല എന്ന്. അവൻ്റെ സഹോദരിമാരായ മറിയവും മാർത്തയും പ്രതീക്ഷ കൈവിട്ട് കരയുകയായിരുന്നു. എന്നാൽ യേശു അവിടെ എത്തിയപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. യേശു പറഞ്ഞു, ലാസർ പുറത്തു വരിക. മരിച്ചു എന്ന് കരുതിയവൻ ജീവനോടെ പുറത്തു വന്നു. നിങ്ങളുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ മരിച്ച അവസ്ഥയിലായിരിക്കാം. നിങ്ങളുടെ ബിസിനസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം. മനുഷ്യർ പറയും ഇനി ഒന്നും നടക്കില്ല എന്ന്. എന്നാൽ ദൈവം ഇടപെട്ടാൽ നിമിഷങ്ങൾ കൊണ്ട് അസാധ്യമായത് സാധ്യമാകും. ലാസറിന് വേണ്ടി പ്രവർത്തിച്ച അതേ ദൈവം ഇന്നും ജീവിക്കുന്നു. അടുത്ത രണ്ട് ദിവസം നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ പുറത്തു വരിക എന്നൊരു ദൈവവിളി ഉണ്ടാകും. ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള പ്രത്യാശ. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് സമയമല്ല, ദൈവത്തിൻ്റെ വാക്കാണ് പ്രധാനം എന്നാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഭയം മാറ്റിവെക്കുക, പൂർണ്ണമായും ഈശോയിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കണ്ണുനീർ മാറാൻ പോകുന്നു. സമാധാനം നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന പിതാവായിട്ടാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വലിയ കാര്യം, അതൊരു വീടായിരിക്കാം, മക്കളുടെ വിവാഹമായിരിക്കാം, വിദേശയാത്രയായിരിക്കാം, അല്ലെങ്കിൽ രോഗശാന്തിയായിരിക്കാം. അത് ദൈവം സാധിച്ചു തരാൻ പോകുന്നു. നാം ചോദിക്കുന്നതിനും ആഗ്രഹിക്കുന്നതിനും അപ്പുറമായി പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ഈ അത്ഭുത വചനം പ്രഖ്യാപിക്കുക. ഈ അത്ഭുത വചനം നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുക: ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി. അവിടുത്തോട് നന്ദിയുള്ളവരായിരിക്കുക. കർത്താവിൽ ആനന്ദിക്കുക.
അവിടുന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം നാലാം തിരുവചനം. അതെ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയും അവനിൽ ആനന്ദിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ആ രഹസ്യമായ ആഗ്രഹം പോലും നിറവേറ്റാൻ സ്വർഗം ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഈ വചനം നിങ്ങളുടെ ഉള്ളിൽ ധ്യാനിക്കുക. ഇന്ന് നമ്മൾ കേട്ട ലാസറിൻ്റെ കഥ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും വൈകിപ്പോയി എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ദൈവത്തിൻ്റെ കലണ്ടറിൽ ഒന്നും വൈകിപ്പോയിട്ടില്ല. രണ്ട് ദിവസം എന്നത് നമുക്ക് കുറഞ്ഞ സമയമായിരിക്കാം. എന്നാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഒരു നിമിഷം പോലും ആവശ്യമില്ല. നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ആ വലിയ തടസ്സം, അത് സാമ്പത്തികമായാലും കുടുംബപരമായ തകർച്ചയായാലും, അതിനപ്പുറം ദൈവം നിനക്കായി ഒരു പുതിയ വാതിൽ തുറക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ കരുതിയിരിക്കുന്നത് ശുഭമായൊരു ഭാവി നൽകുന്ന പദ്ധതികളാണ് എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. അതുകൊണ്ട് ഭയപ്പെടരുത്. നിങ്ങളുടെ ആഗ്രഹം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അവിടുന്ന് അതിവേഗം അതിവേഗം പൂർത്തീകരിക്കാൻ പോകുന്നു. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇപ്പോൾ അവർ അനുഭവിക്കുന്ന മനസ്സിൻ്റെ ഭാരവും വിഷമവും നീ അറിയുന്നുവല്ലോ. ഈ വീഡിയോ കാണുന്ന സമയം മുതൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തുടങ്ങട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ആ വലിയ ആഗ്രഹം അതെന്തു തന്നെയായാലും അത് നിൻ്റെ ഹിതമാണെങ്കിൽ ഈ വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ അതിനുള്ളൊരു വഴി തെളിക്കാൻ ഇടയാകണമേ. തടസ്സമായി നിൽക്കുന്ന എല്ലാ കല്ലുകളെയും ലാസറിൻ്റെ കല്ലറയ്ക്ക് മുമ്പിൽ നിന്ന പോലെ നീ നീക്കം ചെയ്യണമേ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും കണ്ണുനീർ അവിടുന്ന് വലിയൊരു സാക്ഷ്യമായി അനുഗ്രഹമായി നീ മാറ്റണമേ. നാഥാ, ഇനി ജീവിതത്തിൽ ഒരു വഴിയുമില്ല എന്ന് കരുതിയെടുത്ത് അവിടുന്ന് വലിയൊരു വഴി തുറക്കണമേ. സമുദ്രത്തെ രണ്ടായി പകുത്ത നിന്റെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധികളെയും മാറ്റിമറിക്കട്ടെ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മുതൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ പുതിയൊരു സമാധാനം നിറയട്ടെ. നാളെ നേരം വെളുക്കുമ്പോൾ മുതൽ പുതിയ പ്രത്യാശയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കണമേ. അവിടുത്തെ അത്ഭുതകരമായ കരം ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. വിശ്വസിക്കുന്നവന് സകലവും സാധ്യമാണ് എന്ന വചനപ്രകാരം ഞങ്ങളുടെ വിശ്വാസത്തിന് വലിയൊരു പ്രതിഫലം ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നീ നൽകുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. സകല അസാധ്യങ്ങളെയും സാധ്യമാക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടതിനായി നന്ദി ദൈവമേ.
ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന എല്ലാവിധ നിയോഗങ്ങളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് ദിവസവും ഈശോ അത്ഭുതം പ്രവർത്തിച്ച് കഴിഞ്ഞു എന്ന് തന്നെ നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആ കാര്യം നമുക്ക് സാധിച്ചു എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ അനുഗ്രഹങ്ങളും ഈശോ നമുക്ക് നൽകുന്നതായി നമുക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ഈശോയോട് നമുക്ക് നന്ദി പറയാം. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിച്ചതിനായും. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും വേദനകളും വിഷമങ്ങളും അവിടുന്ന് അതിവേഗം മാറ്റി എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.